എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് സൽവാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. cotton fabric വരുന്ന ഒരേ മോഡലിൽ രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന സൽവാർ മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഓരോന്നായി ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മുടെ സെറ്റ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു പാച്ച് കൊടുത്തിട്ടുള്ള ഒരു വീനെക്കാണ് നെക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലുള്ള പാച്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ഗ്രീൻ ത്രെഡ്സും അതുപോലെ തന്നെ സീക്വൻസും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വർക്ക് തന്നെയാണ് ഈ ഒരു നെക്കിൽ വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കോട്ടണിലാണ് വരുന്നത്. നല്ല പ്യുവർ cotton ആണ് വരുന്നത്. ഈ cotton fabric അപ്പോൾ ഇതാണ് കേട്ടോ കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീനും വൈറ്റും കോമ്പിനേഷനാണ് വരുന്നത്. അതിൽ തന്നെ നെക്കിൻ്റെ പോർഷനിൽ ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ ആണ് പാച്ച് വരുന്നത്. അതിൽ തന്നെ ആ സെയിം കളർ ത്രെഡ്സും സീക്വൻസും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് ടോപ്പ് വരുന്നത്. വേറെ വർക്കോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ടോപ്പിൻ്റെ പോർഷൻ വന്നിട്ട്. ഇനി നമുക്ക് ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്ട്രൈപ്സ് ആയിട്ടാണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല cotton തന്നെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാണ് ഒരു ബോട്ടം പോർഷൻ വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുന്നത് cotton ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഗ്രീൻ കളറിൽ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ മിഡിൽ പോർഷനിൽ ഇതാണ് കേട്ടോ ദുപ്പട്ടയുടെ മിഡിൽ പോർഷൻ വരുന്നത്. നല്ല വലിയ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോർഡർ വരുമ്പം ദേ ഇങ്ങനത്തെ ഡിസൈനും അതുപോലെ തന്നെ ചെറിയ ഗ്രീൻ ബോർഡറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അപ്പോൾ ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്, cotton ആണ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റമാണ്. നല്ല cotton മെറ്റീരിയൽ ആണ്. നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിൾ ആണ് കേട്ടോ. അതായത് ഒരു പർപ്പിളിൻ്റെ ഒരു പിങ്ക് പർപ്പിൾ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. നെക്ക് പോർഷനിൽ ഇതുപോലെ വീനെക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പ് ഫുള്ളായിട്ട് നോക്കുവാണെങ്കിൽ വേറെ വർക്കൊന്നുമില്ല. ആ ഒരു പർപ്പിളും വൈറ്റും കോമ്പിനേഷനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല നെക്ക് പോർഷനാണ് കേട്ടോ. നെക്ക് പോർഷനിൽ ആ ഒരു ത്രെഡും സീക്വൻസും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി ഹെവി ആയിട്ട് ടോപ്പ് തോന്നും. അപ്പോൾ ഇതാണ് ടോപ്പ്. ആൻഡ് ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ദേ ആ ഒരു പർപ്പിളും അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷനുമാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഇതാണ് ബോട്ടം പോർഷൻ വരുന്നത്. ആൻഡ് ദുപ്പട്ട നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെയുള്ള ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ മിഡിൽ പോർഷനിലായിട്ട് ആ ഒരു ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബോർഡർ വരുന്നത് ദേ ഈ ഒരു പർപ്പിൾ കളറിലാണ് ബോർഡർ വരുന്നത്. സെയിം തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ട്, കളർ ഷെയ്ഡ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. 799 രൂപയാണ്. ഇപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.